പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങൾ ധ്യാന വിഷയമാക്കുമ്പോൾ ശിഷ്യന്മാരുടെ ഇടയിലുള്ളൊരു തർക്കമാണ് തങ്ങളിൽ ആരാണ് വലിയവൻ. അത് അന്ന് മുതൽ ഇന്ന് വരെയുള്ള തർക്കമാണ്, ആരാണ് വലിയവൻ എന്നുള്ളൊരു തർക്കം. പൊതുവെ എല്ലാ മേഖലകളിലുമുണ്ട്, ജോലി സ്ഥലങ്ങളിലുണ്ട്, കുടുംബത്തിലുണ്ട്, ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ കാണാം ആരാണ് വലുതെന്നുള്ള ഈ ഒരു തർക്കം. ഈ തർക്കത്തിന്റെ നടുവിൽ ഈശോ പറയുകയാണ്, നിങ്ങൾ ഏറ്റവും വലിയവനാകാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും ചെറിയവനെ പോലെ ആയിരിക്കണം. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ മുമ്പിൽ ഏറ്റവും വലിയവൻ എന്ന് പറയുന്നത് ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും വലിയവനെ പോലെ ആയിരിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ലോകത്തിന്റെ മുമ്പിൽ വലിയവനാകാനുള്ളൊരു പരിശ്രമമാണ് പൊതുവെ മനുഷ്യർക്കുള്ളത്. അത് ഏത് മേഖലയിലാണെങ്കിലും അതെ, വലിയവനായി തീരാനുള്ളൊരു പരിശ്രമമാണ്. സ്വയം ചെറുതായിക്കൊണ്ട് ഈ ലോകത്തിൽ അല്പം ചെറുതാണെന്ന് തോന്നപ്പെട്ടാലും കർത്താവിൻ്റെ മുമ്പിൽ വലുതായി തീരുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം ഈ ലോക സ്ഥാനമാനങ്ങൾ, ഈ ലോകത്തിന്റെ അധികാര കസേരകൾ, ഈ ലോകത്തിന്റെ ഇരിപ്പിടങ്ങൾ ഒന്നും ശാശ്വതമല്ല എന്നുള്ള തിരിച്ചറിവ്, വെറും നശ്വരമായ ഈ ലോക അധികാര സ്ഥാനങ്ങൾ, ഈ ലോകത്തിൻ്റെതായ നേട്ടങ്ങൾ, ഇവയിൽ നിന്നെല്ലാം മാറി അനശ്വരമായ കർത്താവ് നൽകുന്ന അധികാരം സ്വന്തമാക്കുവാൻ, കർത്താവിൻ്റെ മുമ്പിൽ അനശ്വരമായ അനശ്വരമായി വലിയവനായി തീരുവാൻ, വലിയവളായി തീരുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഏവർക്കും പ്രാർത്ഥിക്കാം. ആമേൻ.
നിൻ വഴിയേ നടക്ക.